ചിറയൻകീഴിനെ കുറിച്ചുള്ള ഓർമ്മകൾ മച്ചാക്കുണ്ടോ? വളർന്നതൊക്കെ അവിടെയാണ്, എന്നാലും.
ആ ചിറയൻകീഴിൽ യെസ്, ഞാൻ എൻ്റെ ഓർമ്മകൾ കൂടുതലും ഞാൻ ലീവിന് വരുമ്പോഴെല്ലാം, എന്നുവെച്ചാൽ അന്ന് മമ്മി മമ്മിയെല്ലാം അവിടെ ആയിരുന്നല്ലേ, അപ്പം നിൻ്റെ ഉമ്മ എല്ലാവരും അവിടെ ആയിരുന്നല്ലോ.
ഉം, ഉം. ആ, അവിടെയായിരുന്നു.
അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാം അവിടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ലീവിന് വരുമ്പം ഞാൻ എൻ്റെ ഇളയ സഹോദരി റീത്ത, ഞങ്ങൾ രണ്ടും നേരെ വരണം അവിടെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെ കൊണ്ടുവരണം മധു സാറാണ്.
ഉം, ഉം, ഉം.
പുള്ളിയാണ് കൂടുതലും മെഡ്രാസ് ട്രിവാൻഡ്രം ആ ഇടയ്ക്ക് വളരെ വളരെ ക്ലോസ് അവർ രണ്ടുപേരും.
ആ, മാമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നല്ലേ?
അപ്പോൾ എപ്പോഴും ഡാഡി പറയും, അസേ ഒന്ന് പോകുമ്പം ഈ രണ്ടെണ്ണത്തിനെയും കൂടെ അവിടെ ഒന്ന് ചിറയൻകീഴ് ഇറക്കി കൊടുക്കണേ.
ആഹാ. ആ.
അപ്പം പുള്ളി പറയും നോ പ്രോബ്ലം, എൻ്റെ കൂടെ വിട്ടിരുന്നാൽ മതി എന്ന് പറയും. അപ്പം ഞങ്ങളവിടെ ട്രെയിനിൽ കയറ്റി ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം വാങ്ങിച്ചു തരും.
ആ.
ഞങ്ങൾക്കറിയാം പുള്ളി എന്ത് വെച്ചാലും വാങ്ങിച്ചു തരും. അതുകൊണ്ട് ഞങ്ങൾ കാണുന്ന എല്ലാ സ്റ്റേഷനിലും അത് വേണം ഇത് വേണം ഇത് വേണം ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ നന്നായിട്ട് മുതലാക്കിയല്ലേ? ആ.
അതെല്ലാം വാങ്ങിച്ച് കൂട്ടിയെടുത്തോണ്ട് ഇനി ഇറങ്ങിപ്പോവും. സുമാ സാറായിരുന്നു അന്ന് ഒരു ലോക്കൽ ഗാർഡിയൻ പോലെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊണ്ടുപോകണം, എന്നെ എൻ്റെ സിസ്റ്ററിനെ.
ഉം, ഉം, ഉം. ഉം. ആ, മച്ചാടെ കൂടെ അഭിനയിച്ച നായികമാരിൽ ആരെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള നായികയാരാ?
കംഫർട്ടായിട്ട് like Ambika was very comfortable, Sumalatha,
ഉം. ഉം.
പിന്നെ പൂർണിമ ജയറാമുണ്ട്, ജലജ ഉണ്ടായിരുന്നു.
പൂർണിമ ജയറാമിൻ്റെ കൂടെ. ആ. ഉം.
ഇൻഫാക്റ്റ് ഇവരെല്ലാം എൻ്റെ കൂടെ രണ്ടും മൂന്നും പടങ്ങൾ കുറേ ചെയ്തവരാണ്.
ഉം, ഉം. അതില് സുമലത മാമാടെ നായികയായിരുന്നല്ലോ പിന്നീട്.
ആ അംബികയും സുമലതയും ഇവർ രണ്ടുപേരും ഫാ ആ അംബിയെല്ലാം ചിലപ്പോൾ ഒരു സെറ്റ് അവിടെ പോയി അഭിനയിച്ചിട്ടാണ് പിന്നെ എൻ്റെ അടുത്ത് വരുന്നത്.
ആ, സുമലത. ആ, മകന്റെയും ഫാദറിന്റെയും. അത് ശരി, അത് ശരി.
അവൻ പറയും ഞാൻ ഇപ്പോൾ ഫാദറിനെ പോയി കെട്ടിപ്പിടിച്ചിട്ടേ വരണ്ട. ഞാൻ പറയും അത് ശരി, നീ നീ എന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുക.
അപ്പൊ ഉള്ള ഫീലിംഗ് എന്താ? ആ, അപ്പൊ ശരി. ആ, അപ്പൊ നല്ല രസമായിരുന്നു ശരിക്കും.
അപ്പോൾ it was all these kind of fun we used to have.
ആ, ആ, ആ. ഇനി മച്ചാടെ കുടുംബത്തെ കുറിച്ചൊന്ന് പറയണം.
എൻ്റെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് of course like you know എൻ്റെ മുറപ്പെണ്ണിനെയാണ്, ഫാദറിൻ്റെ സിസ്റ്ററിൻ്റെ മകളാണ്.
ഉം.
അവർ മലേഷ്യയിലാണ്, born and brought up. And ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വന്ന് വരും പോവും, പിന്നെ ഞാൻ അങ്ങോട്ട് പോവും വരും.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അടുത്തല്ലേ പോയത്? ആ.
ഐഷ എന്നാണ് പേര്. പിന്നെ രണ്ട് ആൺകുട്ടികളുണ്ട്, മൂത്ത അജിത് ഖാനും മറ്റേ ഷമീർ ഖാനും. രണ്ടുപേരും മലേഷ്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.